ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാക്കണ ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അര കിലോ വെണ്ടയ്ക്കയും ഒരു മൂന്ന് ടൊമാറ്റോയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കട്ട് കഴുകിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് ഇതാക്കണ ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതാക്കണ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും വെളിച്ചെണ്ണ വേണ്ട ഈ വെണ്ടക്ക മെഴുക്ക് പുരട്ടുന്നതിന്, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം ഇതിലോട്ട് അര ടീസ്പൂൺ കടുകും കൂടി ചേർത്തിട്ട് നല്ലപോലെ പൊട്ടിച്ചെടുക്കുക. അപ്പം ഈ vendaykka meyukk purattiyathundenkil നമുക്ക് വേറൊന്നും വേണ്ടട്ടോ, ചോറിന് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഇതിലൊരുപാട് സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്നവരുണ്ട്. ഞാൻ എന്താക്കണം, കുറച്ച് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ടൊമാറ്റോയും പച്ചമുളകും കൂടി ഇതിലിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ സവാള ചേർക്കുന്നവരുണ്ട്, വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട്, മല്ലിപ്പൊടി ചേർക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടിയത് ഈ ഒരു ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പം എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് തിന്നു പോവും അറിയാതെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പം നമ്മുടെ വെണ്ടക്ക കട്ട് ചെയ്തത് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണ്. അപ്പം ഹൈ ഫ്ലെയിമിൽ സ്റ്റൗ വെക്കരുത്, ഒരു മീഡിയം ടു ലോ ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ സ്റ്റൗ വേണ്ടത്. അങ്ങനെ ആ ഒരു ഫ്ലെയിമിൽ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം. ഒറ്റ പൊടിയും വെള്ളം ചേർക്കാതെ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറച്ചും മുളക് പൊടിയും, എരി കുറഞ്ഞ മുളക് പൊടിയാണ്, അപ്പം ഒരു ടീസ്പൂൺ നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ വെന്ത് കിട്ടണം. അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാൻ. നമുക്ക് ചോറിന് വേറൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഞാൻ ഈ പുളിൻ്റെ പുളി പിഴിഞ്ഞ് ഒഴിവാക്കണില്ല, പുളിയും പുളിയും കൂടിയും ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താട്ടോ. അപ്പം അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കണത് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ആ പുളിയും ഈ വെണ്ടയ്ക്കയുടെ കൂടെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും പുതിയൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.